Hare Rama, Hare Rama, Rama Rama, Hare Hare.
നീലനീരത നിഭനിർമ്മലവർണ്ണത്തോടും നീലലോഹിത ശിഷ്യൻ ബാടവാനലസമൻ ക്രുദ്ധനായി പരശുബാണാസനങ്ങളും പൂണ്ട് പദ്ധതി മധ്യേ വന്നു നിന്നപ്പോൾ ദശരഥൻ ബദ്ധസാധ്വസം വീണു നമസ്കാരവും ചെയ്താൻ ബുദ്ധിയും കെട്ടുനിന്നു മറ്റുള്ള ജനങ്ങളും. ആർത്തനായി പങ്ക്തിരഥൻ ഭാർഗവരാമൻ തന്നെ പേർത്തു വന്ദിച്ചു ഭക്ത്യാ കീർത്തിച്ചാൻ പലതരം. കാർത്തവീര്യാരേ പരിത്രാഹി മാം തപോനിധേ മാർത്താണ്ഡകുലം പരിത്രാഹി കാരുണ്യാംബുധേ ക്ഷത്രിയാന്തക പരിത്രാഹി മാം ജമദഗ്നിപുത്ര മാം പരിത്രാഹി രേണുകാത്മജ വിഭോ. പരശുപാണേ പരിപാലയ കുലം മമ പരമേശ്വരപ്രിയാ പരിപാലയ നിത്യം. പാർത്ഥിവ സമുദായ രക്തതീർത്ഥത്തിൽ കുളിച്ചാസ്ഥയാ പിതൃഗണതർപ്പണം ചെയ്ത നാഥ കാത്തുകൊള്ളുക തപോവാരിധേ ഭൃഗുപതേ കാൽത്തളിരിണ തവ ശരണം മമ വിഭോ.
നമസ്കാരം. രാമായണ രഹസ്യത്തിൻ്റെ വീണ്ടുമൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സസന്തോഷം സ്വാഗതം ചെയ്യുകയാണ്. രാമായണം എന്ന ഇതിഹാസം പുരാണ കഥകളിൽ നിന്ന് വ്യത്യസ്തമായി ഇതിഹാസങ്ങളിലെല്ലാം ഒന്നിലധികം അവതാരങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്ന രംഗങ്ങളുണ്ട്. ഇവിടെ രാമായണത്തിലും ശ്രീരാമൻ എന്ന അവതാരവും പരശുരാമൻ എന്ന മറ്റൊരു അവതാരവും തമ്മിലുള്ള സംഗമത്തെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നു. പരശുരാമൻ എന്ന പദത്തിൽ തന്നെ മഴുവിനെ ഉപയോഗിക്കുന്ന രാമൻ, അല്ലെങ്കിൽ മഴുവിനെ ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്വരൂപത്തെയാണ് പരശുരാമനായി കാണിച്ചിരിക്കുന്നത്. പരശുരാമൻ എന്ന പദത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ് പദവിസ്മയത്തിൽ ആധ്യാത്മികാചാര്യനായ രാധാകൃഷ്ണജി.
ഈ പരശുരാമൻ ജന്മം കൊണ്ട് ബ്രാഹ്മണനാണെങ്കിലും ധനുർവിദ്യ പഠിക്കാനായിട്ട് ആഗ്രഹിച്ചിട്ട് പരമശിവനെ പോയി തപസ് ചെയ്തു. ആ പരമശിവൻ തൻ്റെ ശിഷ്യൻ്റെ പഠിക്കാനുള്ള താല്പര്യത്തെ കണ്ട് അനുഗ്രഹിച്ച് അദ്ദേഹത്തിന് പരശു കൊടുത്തു, ഒരു മഴു. ആ പരശു കയ്യിൽ കിട്ടിയതിന് ശേഷം രാമൻ പിന്നെ താഴെ വച്ചിട്ടില്ല. അങ്ങനെയാണ് രാമന് പരശുരാമൻ എന്ന് പേരാ പേര് വരാനുള്ളതായ കാരണം. ഈ രാമായണത്തിൽ രാമനും രാവണനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് നമുക്കറിയാം.
പക്ഷേ രാമനും രാമനും തമ്മിലൊരു യുദ്ധം കൂടി നമ്മുടെ രാമായണത്തിലുണ്ട്. അതാണ് പരശുരാമനും ശ്രീരാമനും തമ്മിലുള്ള യുദ്ധം. ആ ശൈവചാപം ഒടിച്ച് വിജയശ്രീലാളിതനായിട്ട് വരുന്ന ശ്രീരാമൻ പരശുരാമനിൽ നിന്ന് ഒരു യുദ്ധത്തിലൂടെ ആ വൈഷ്ണവമായ ചാപം സ്വീകരിക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് വൈഷ്ണവ തേജസ്സുകളായ രണ്ട് രാമന്മാരും ഒന്നാകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അതേസമയം ശൈവ വൈഷ്ണവ തേജസ്സുകൾ പൂർണ്ണതയെ കൈവരിച്ച് ഏകീഭവിക്കുന്നൊരവസ്ഥയുണ്ട്. ഈ ലോകത്തിൽ രണ്ടില്ല, ഒന്നേയുള്ളൂ എന്ന തത്വത്തിനെ സാധക മനസ്സുകളിൽ ലയിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ രാമനും പരശുരാമനും തമ്മിലുള്ള യുദ്ധമായിട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. ശ്രീരാമനില് തൻ്റെ വൈഷ്ണവമായ ചാപം അർപ്പിക്കുന്നതോടൊപ്പം തന്നെ തൻ്റെ കൈവശമുണ്ടായിരുന്ന പരശു പോലും ഉപേക്ഷിച്ചിട്ടാണ് പരശുരാമൻ അവിടെ തപസ്സിന് വേണ്ടി പോകുന്നത്. അപ്പം ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനെയാണ് കുറിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഹിംസയെ ഉപേക്ഷിച്ച് അഹിംസയുടെ പാതയിലൂടെ സഞ്ചരിക്കുന്ന ഏതൊരു വ്യക്തിയിലും നമുക്ക് പരശുരാമനെ ദർശിക്കാൻ പറ്റും. ദ്വൈതബോധം വിട്ട് അദ്വൈത ബോധത്തിലേക്ക് വളരുന്ന ഏതൊരു സാധകനിലും നമുക്ക് പരശുരാമനെ കണ്ടെത്താം. ഇതാണ് പരശുരാമനും ശ്രീരാമനും തമ്മിലുള്ള യുദ്ധത്തിന്റെ പൊരുളായിട്ട് സൂചിപ്പിക്കുന്നത്.
പരശുരാമൻ എന്ന പദം കൂടുതൽ കൂടുതൽ അർത്ഥങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ക്ഷത്രിയ സ്വഭാവമുള്ള ഒരാളായിട്ടാണ് ഈ അവതാരത്തെ കാണിച്ചിരിക്കുന്നത്. മുനിയാണെങ്കിലും ഋഷിയാണെങ്കിലും ഋഷി സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് ഹിംസയ്ക്ക് പോലും പ്രാധാന്യം കൊടുക്കുന്ന രീതിയിൽ പരശുരാമനെ കാണിച്ചിരിക്കുന്നു. ഈ അവതാരങ്ങളുടെ ഉദ്ദേശം തന്നെ ജനരക്ഷയാണ്, ശിഷ്ടരക്ഷണമാണ്. പരശുരാമൻ എന്ന പദത്തിൻ്റെ ആധ്യാത്മിക അർത്ഥത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ എന്നത്തെയും പോലെ ഇന്നും നമ്മുടെ കൂടെ ബ്രഹ്മകുമാരി ഷീബ ബെൻജിയുണ്ട്. ഷീബ ബെൻജി എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പരശുരാമനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പരശുരാമനും ശ്രീരാമനും കൂട്ടിമുട്ടുന്ന കണ്ടുമുട്ടുന്ന രംഗത്തിൽ ശൈവചാപം ഒടിച്ച് ശ്രീരാമൻ വരുമ്പോൾ ശൈവചാപം ഒടിച്ചതിനെ ചോദ്യം ചെയ്യാനായി എത്തുന്ന പരശുരാമൻ, ദേഷ്യം കൊണ്ട് ജ്വലിക്കുന്ന പരശുരാമനും ശാന്തസ്വരൂപനായ ശ്രീരാമനും തമ്മിലുള്ള ഈ ഒരു സംവാദം. എന്നിട്ട് ഇത്ര ക്രോധത്തോടു കൂടി വന്ന പരശുരാമൻ്റെ കയ്യിൽ നിന്ന് പരശുരാമനെ ശാന്തനാക്കി വരം വാങ്ങിയാണ് ശ്രീരാമൻ മുന്നോട്ട് പോകുന്നത്. ഇതെന്തിൻ്റെ സൂചകമാണ്? എങ്ങനെ ഇതുപോലെ എന്ത് വിദ്യയാണ് ഇവിടെ ശ്രീരാമൻ പ്രയോഗിക്കുന്നത്?
പരശുരാമൻ എന്ന വാക്ക് തന്നെ വാസ്തവത്തിൽ പരശുരാമൻ മീൻസ് ഇരുപത്തിയൊന്ന് തലമുറകളിലെ ഒരു ജീവാത്മാവിൻ്റെ ക്ഷത്രിയ ഭാവത്തെ കൊല്ലുന്നവനാണ് പരശുരാമൻ. ക്ഷത്രിയരെ ഇരുപത്തൊന്ന് തലമുറ കൊല്ലാൻ വെച്ചാലർത്ഥം ഇരുപത്തൊന്ന് തലമുറയിലെ മനുഷ്യന്മാരെ കൊന്നൊടുക്കുന്നതല്ല, ആ മനുഷ്യൻ്റെ ഉള്ളിലുള്ള ക്ഷത്രിയ ഭാവത്തെ ഇരുപത്തിയൊന്ന് തലമുറകളിലേക്ക്, അതായത് നിങ്ങൾ ഈ സൃഷ്ടിയിലെ രണ്ട് യുഗങ്ങൾ ജീവിക്കുന്ന കാലഘട്ടം സത്യത്രേതായുഗങ്ങളിലേക്ക് ജീവാത്മാവിൻ്റെ ഉള്ളിൽ നിന്നുള്ള ക്ഷത്രിയ ഭാവത്തെ കൊല്ലുന്നതാണ് കാണിക്കുന്നത് പരശുരാമൻ്റെ റോള് കാണിക്കുന്നത്. ആ പരശുരാമൻ കുപിതനായി വന്നു എന്ന് പറയാൻ കാരണം, പരശുരാമൻ സ്വയം അത്തരത്തിൽ ഉത്തരം ഉത്തമമായിരിക്കുന്ന കർമ്മം ചെയ്ത് ജീവാത്മാവിൻ്റെ ഉള്ള ക്ഷത്രിയതേനെ അഥവാ യുദ്ധഭാവത്തിനെ, മനുഷ്യ മനസ്സുകളിലെ യുദ്ധത്തിന് ഇല്ലാതാക്കിയതായിരിക്കുന്ന രാമനും സ്വയം ആ പാണ്ഡിത്യത്തിൻ്റെ തൻ്റെ കഴിവിൻ്റെ അഹങ്കാരത്തിൽ വരുന്ന സമയത്ത്, മറ്റൊരു വിധത്തിൽ പറഞ്ഞ അഹങ്കാരം രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് ദേഹാഹങ്കാരം, ഞാൻ ദേഹം എന്നുള്ള അഹങ്കരിക്കുന്ന അവസ്ഥ. മറ്റൊന്ന് ജ്ഞാനം കൊണ്ട് മനുഷ്യൻ അഹങ്കരിക്കും, അത് സൂക്ഷ്മ അഹങ്കാരമാണ് ജ്ഞാനാഹങ്കാരം എന്ന് പറഞ്ഞാൽ. ഒന്ന് ആദ്യത്തെ അഹങ്കാരം ഉപേക്ഷിച്ചിരിക്കുന്നു, ഞാൻ ദേഹമാണ്, ദേഹത്തിൻ്റെതായിരിക്കുന്ന മറ്റു കാര്യങ്ങൾ എന്നുള്ള അഹങ്കാരം ഉണ്ടല്ലോ, നമ്മളൊരു സെവൻ പീസിനെ കുറിച്ചൊക്കെ പറഞ്ഞിരുന്നല്ലോ, ഇതൊക്കെ ത്യജിക്കാൻ തയ്യാറാവും മനുഷ്യൻ. അത് കഴിഞ്ഞ ശേഷം അറിവ് നേടുന്ന സമയത്ത് ഞാൻ അറിവിൻ്റെ പാതയിൽ മുന്നേറുമ്പോൾ ഞാൻ അറിവുള്ളവനായി എന്നൊരു അഹങ്കാരം, അതിനെ പറയും ജ്ഞാനത്തിൻ്റെ അഹങ്കാരം. അതോടെ അവൻ്റെ ജ്ഞാനം അസ്തമിക്കുകയാണ് അവിടെ. അതുകൊണ്ടാണ് രാമായണത്തിൽ പറയുന്നത് രാമനും വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ്, പരശുരാമനും വിഷ്ണുവിൻ്റെ അവതാരമാണ്, രണ്ട് അവതാരങ്ങളാണ്. അപ്പൊ എൻ്റെ തന്നെ മറ്റൊരു ഭാവത്തെ എനിക്ക് തിരിച്ചറിയാൻ പറ്റാതിരിക്കുന്നു. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ജീവാത്മാവായ ഞാൻ മറ്റൊരു ജീവാത്മാവിനെ തിരിച്ചറിയാൻ പറ്റാതെ അവർ ചെയ്ത കർമ്മത്തിന് ചോദ്യം ചെയ്യാൻ മാത്രം കാണുന്ന ഒരവസ്ഥയിലേക്ക് നിൽക്കുകയാണ്. അപ്പം ആ ഒരവസ്ഥയിലുള്ള ഒരാത്മാവിനെ അങ്ങനെയുള്ള ആളുകൾ നമ്മളെ അതിജീവിക്കാൻ വരുന്ന, നമ്മുടെ അടുത്ത് പറയാൻ വരുന്ന സമയത്ത് അതിനെ അതിജീവിക്കാൻ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ഉത്തമമായിരിക്കുന്ന മാർഗം എന്ന് പറയുന്നത് അവിടെ അവരുടെ പാണ്ഡിത്യത്തിൻ്റെ അഹങ്കാരം കൊണ്ട് ആ ആത്മ അന്ധനായിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ആവേശം കൊണ്ടും ക്രോധം കൊണ്ടും സ്വയം മറന്ന അവസ്ഥയിലിരിക്കുന്നത്. അപ്പം അതിന് നിങ്ങൾ മധുരമായിരിക്കുന്ന വിനയത്തിൻ്റെ ആയുധം, അതാണ് രാമൻ ഉപയോഗിച്ചതായിട്ടുള്ള ആയുധം. അതുകൊണ്ടാണ് മധുരമൊഴികളിലൂടെ പരശുരാമൻ്റെ മനസ്സിനെ തണുപ്പിച്ചു കളയുകയാണ്. അപ്പം നമ്മുടെ മുന്നിൽ വരുന്നതായിരിക്കുന്ന ജ്ഞാനം എനിക്കുണ്ട് എന്ന് വിചാരിച്ചു വരുന്നതായിരിക്കുന്ന പാണ്ഡിത്യത്തിൻ്റെ അഹങ്കാരമുള്ള ആളുകളെ അവരെ നമുക്ക് അതിജീവിക്കാൻ വേണ്ടി ഒരൊറ്റ കാര്യം നമുക്ക് സാധിക്കുള്ളൂ, നമ്മളവരെ അംഗീകരിക്കുക. അംഗീകരിക്കുന്നതോടെ അവരുടെ ഈഗോ അവിടെ തണുക്കുകയാണ്, ദുരഭിമാനം തണുക്കുകയാണ്. ഇല്ലെങ്കിൽ അവരുടെ ഈഗോ നിങ്ങൾ കുറച്ചൊന്ന് ഹേർട്ട് ചെയ്ത് നോക്ക്, മുറിവേൽപ്പിച്ച് നോക്ക്, സദാകാലത്ത് നിങ്ങൾ അവർക്ക് അവർ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ അവരുടെ പാണ്ഡിത്യത്തിനെ അംഗീകരിക്കുക എന്നൊരു മെത്തേഡിലൂടെ സ്വയം വിനയം കൊണ്ട് രാമൻ പരശുരാമൻ്റെ മനസ്സിനെ കീഴടക്കുന്നു. ആ കീഴടക്കുമ്പോഴാണ് തൻ്റെ ദിവ്യായുധം പരശുരാമൻ ശ്രീരാമന് ഗിഫ്റ്റായിട്ട് വരദാനമായി കൊടുത്തു എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ അർത്ഥം അവർക്ക് കിട്ടിയതായിട്ടുള്ള പാണ്ഡിത്യം, ഒരു പക്ഷേ എല്ലാ പാണ്ഡിത്യം നിങ്ങൾക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ആധ്യാത്മികത എന്ന് വെച്ചാൽ പാണ്ഡിത്യമൊന്നുമല്ല, പക്ഷെ അവരുടെ പാണ്ഡിത്യം ആധ്യാത്മികമായിട്ട് മുന്നേറുന്ന വ്യക്തിയെ സമയാസമയങ്ങളിൽ സഹായിക്കുന്ന സഹായഹസ്തമായിട്ട് പരിണമിക്കുക, അതാണ് വരദാനം നേടി വന്നു എന്ന് പറയുന്നത്. നമുക്കും വേണ്ടത് ആ ഒരു സൂത്രവാക്യമാണ്.
ബെഞ്ചി, പക്ഷേ നമ്മുടെ നിത്യജീവിതത്തിൽ ദേഷ്യപ്പെട്ട് വരുന്ന ഒരാളോട് അവരെ നമുക്ക് അംഗീകരിക്കുക വളരെ ഉദാത്തമായ ആശയമാണ്. പക്ഷേ ഇതെങ്ങനെ പ്രാവർത്തികമാക്കി നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും?
നമ്മൾ രാമനാവുമ്പോൾ, അതുകൊണ്ടാണല്ലോ രാമന് മാത്രം സാധിച്ചതായി പറയുന്നത്. അതായത് നിങ്ങൾ ജ്ഞാനിയാവുന്ന സമയത്ത് ജ്ഞാനം തൻ്റെ പ്രായോഗിക ജീവിതത്തിൽ വരണമെങ്കിൽ ഒരു കാര്യം നമുക്ക് അവശ്യമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ജ്ഞാനം നിങ്ങൾക്ക് പ്രാക്ടിക്കലാക്കണമെങ്കിൽ അറിവ് തൻ്റെ ജീവിതത്തിലെ കർമ്മത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ശക്തി വേണം. നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു എൻ്റെ ഓർമ്മ, യോഗ മെഡിറ്റേഷനിലൂടെ ആത്മാവിൻ്റെ ഉള്ളിൽ ശക്തി നിറയുന്നു എന്ന്. അപ്പം ആ ശക്തി നിറയുന്ന സമയത്താണ് ആത്മപവിത്രതേനെ സ്വന്താക്കുന്നത്. അപ്പോൾ ഒരു ജീവാത്മാ ജ്ഞാനം തൻ്റെ പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരികയും അതിൻ്റെ ആധാരത്തിൽ ത്യാഗഭാവന ജീവിതത്തിൽ വരികയും പവിത്രത ജീവിതത്തിൻ്റെ വ്രതമായി സ്വീകരിക്കുകയും ചെയ്തു കഴിയുമ്പോൾ ആ ആത്മാവ് പ്രകോപിതനാവുന്ന ഒരവസ്ഥ വരുന്നില്ല. അപ്പോൾ മുന്നോ മുന്നിൽ വരുന്ന ആൾ എത്ര തന്നെ കത്തിക്കാളുന്ന ആളാണെങ്കിലും എത്ര ആളി പടരുന്ന തീയാണെങ്കിലും വെള്ളം കൊണ്ട് അണയ്ക്കാൻ പറ്റാത്ത തീയില്ലല്ലോ. അതുപോലെ തന്നെ ആത്മാവിൻ്റെ ഉള്ളിൽ നിന്ന് ശാന്തിയുടെ വൈബ്രേഷൻ ശീതളജലം പോലെ പ്രവർത്തിക്കും. ആ വൈബ്രേഷൻ്റെ ഉള്ളിൽ മറ്റൊരാത്മാവിൻ്റെ കോപം ആറിത്തണുക്ക് തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് രാമനാവാനുള്ള അധ്വാനം, ആധ്യാത്മികതയെ ജീവിതത്തിൽ സ്വന്തമാക്കാനുള്ള അധ്വാനം ആദ്യം ചെയ്യാൻ തയ്യാറാവുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എത്ര പ്രകോപിതമായിട്ട് മുന്നിൽ വരുന്ന വ്യക്തിയും ശാന്തമായിക്കോളും, അതിൽ യാതൊരു സംശയവുമില്ല.
പക്ഷെ ബെഞ്ചി, ശാന്തത ഇപ്പോൾ ദേഷ്യപ്പെടുന്ന ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ച് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പുതിയ ഓഫീസർ വന്നു, എങ്ങനെയുള്ള ആളാണ്? ആ ഓഫീസർ കൊള്ളാം, നാലാളോട് ദേഷ്യപ്പെടുന്നത് കണ്ടു. ഈ ഒരു മാനദണ്ഡം, ദേഷ്യത്തെയും അഹങ്കാരത്തെയും ശ്രേഷ്ഠതയുടെ മാനദണ്ഡമായിട്ട് അംഗീകരിക്കുന്നൊരു ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ശാന്തത ദുർബലതയായിട്ട് തെറ്റിദ്ധരിക്കപ്പെടില്ലേ?
ദേഷ്യത്തിനെ ഒരു ശക്തിയായിട്ട് അംഗീകരിക്കുന്നത് ഒരാളുടെ അറിവില്ലായ്മയാണ്. കാരണം വിചാരിക്കുകയാണ് ഞാൻ, എനിക്ക് ഞാനൊരു ഓഫീസിൽ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ ജൂനിയേഴ്സ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് ഞാൻ എപ്പോഴും ഉപയോഗിച്ച് ശീലമുള്ളത് ഈ ആയുധമാണ് ക്രോധം, ആങ്കർ എന്ന് പറയുന്നത്.
പക്ഷെ ബെഞ്ച്, അവിടെ കാര്യം നടക്കുന്നുണ്ടല്ലോ ദേഷ്യപ്പെടുമ്പോൾ.
എത്ര സമയം വരെ കാര്യം നടക്കും? അപ്പം നിങ്ങൾ I C യുവിൽ കിടക്കുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ അടുത്ത് ചെവിയിൽ പോയിട്ട് സ്വകാര്യമായിട്ട് പറയാം, നിങ്ങളുടെ തലേണയുടെ അടിയിൽ ഒരു ടൈം ബോംബ് വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ അത് പൊട്ടും. അയാൾ എന്താ ചെയ്യുക?
എന്നിട്ട് ഓടും. എവിടം വരെ എന്നിട്ട് ഓടും? മാക്സിമം I C യുവിൻ്റെ വാതിൽ വരെ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ക്രോധം എന്നുള്ള ഒരു ആയുധത്തെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ കാര്യം നടത്തുമ്പോൾ ആളുകൾ എവിടെ വരെ മാത്രം പ്രവർത്തിക്കുമറിയോ? നിങ്ങളുടെ പ്രസൻസിൽ മാത്രം. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളാ പോയി കഴിഞ്ഞാൽ അവർ സ്വർഗം കിട്ടിയ പോലെയാണ്, ഓ ശ്വസിക്കാം നമുക്കെന്ന് പറയും അല്ലേ? അപ്പം അതുകൊണ്ട് ഒരു ലീഡർ എന്ന് വെച്ചാൽ അർത്ഥം എൻ്റെ ഭയം കൊണ്ട് എന്നെ അനുസരിപ്പിക്കുന്നവരല്ല, എൻ്റെ പിന്നിൽ നിന്ന് എന്നെ കളിയാക്കുകയും മുന്നിൽ നിന്ന് തല വണങ്ങുകയും ചെയ്യുന്നെങ്കിൽ ഞാനൊരു ലീഡറല്ല. ഒരു ലീഡർ എപ്പോഴേ ആവാൻ നമുക്ക് സാധിക്കുള്ളൂ? എൻ്റെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും ഒരുപോലെ എന്നെ വണങ്ങുന്നുവെങ്കിൽ അവനെ ലീഡർ എന്ന് പറയാൻ പറ്റും, അവനെ ജയന്റ് എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ പ്രസൻസിൽ അത് റബ്ബർ ബാൻഡ് പിടിച്ച് വലിച്ച പോലെയാണ്. റബ്ബർ ബാൻഡ് പിടിച്ച് വലിച്ചു നിൽക്കുമ്പോൾ അത് നല്ല നീളമായിരിക്കും, വിട്ട് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ദിശയിലേക്ക് പോയി, എവിടെയാ പോയെന്ന് പോലും കണ്ടെത്തില്ല. അതുപോലെയാണ് അത്തരം ക്രോധം കൊണ്ട് കാര്യങ്ങൾ നേടിയെടുക്കുന്നത്. അതൊരിക്കലും ശാശ്വതമായിട്ടുള്ളൊരു മെത്തേഡല്ല.
പക്ഷെ അങ്ങനെ ഒരു നേതൃത്വ ഗുണത്തിലേക്ക് എത്താൻ, മറ്റുള്ളവരിൽ അങ്ങനെ ഒരു പ്രഭാവം ഉണ്ടാക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എന്ത് ചര്യ അതിനെ ഫോളോ ചെയ്യണം? എല്ലാവരും എന്നെ ബഹുമാനിക്കണം, ഞാനില്ലെങ്കിലും എന്നെ അനുസരിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അതിലേക്ക് ഞാൻ എങ്ങനെ എത്തിച്ചേരും?
അതിനൊരൊറ്റ വഴിയുള്ളൂ, നമ്മുടെ ഉള്ളിൽ സ്വയം നമ്മുടെ ലീഡറിനെ, നമ്മുടെ ഉള്ളിലൊരു ലീഡറുണ്ട്. ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ മനുഷ്യന്മാരെ അവസ്ഥ നോക്കി ആരും ലീഡേഴ്സ് ഇല്ല. എന്തുകൊണ്ടില്ല? ആരും അവനവൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അധികാരിയാവുന്നില്ല. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു എന്നാ സിസ്റ്റർ ഓർക്കുന്നത്, കാണരുത് പറഞ്ഞ കാര്യം കാണാൻ മോഹം, കേൾക്കരുത് പറഞ്ഞ കാര്യം കേൾക്കാൻ മോഹം. മീൻസ് ഇന്ദ്രിയങ്ങൾക്ക് അധീനനായിരിക്കുന്ന ഒരു ആത്മാ സ്വന്തം രാജ്യത്തിലെ രാജാവല്ല. സ്വന്തം രാജ്യത്തിലെ കർമ്മേന്ദ്രിയങ്ങളുടെ രാജാവല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പുറത്തൊരു രാജ്യം ഭരിക്കാനും സാധ്യമല്ല. അപ്പം ഇന്ദ്രിയങ്ങളുടെ രാജാവായി ആ അവസ്ഥ നിങ്ങൾ ആർജിക്കുന്ന സമയത്ത്, ഞാൻ അതുകൊണ്ടാണ് നമ്മൾ സോൾ കോൺഷ്യസ് ജീവിതത്തിൽ മുഴുവൻ വിജയത്തിൻ്റെ ആധാരം ആത്മബോധം ആത്മബോധം എന്ന് അടിവരയിട്ട് പറയുന്നതിൻ്റെ കാരണം. അപ്പം ഞാൻ ആത്മബോധത്തിലാണ് എൻ്റെ കർമ്മം ചെയ്യുന്നതെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങളെ എനിക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മീൻസ് ഞാൻ എൻ്റെ ലീഡറാണ് എന്നർത്ഥം, ഈ രാജ്യത്തിൻ്റെ അധിപതിയാണെന്നർത്ഥം. ഈ രാജ്യത്തിൻ്റെ അധിപതിയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് മറ്റൊരാളുടെ സമൂഹത്തിലും അതുപോലെ തന്നെ പ്രഭാവം കൊണ്ട് രണ്ട് വിധത്തിൽ നമ്മൾ ലീഡേഴ്സ് പറയും. ഒന്ന് കൺട്രോളിങ് ലീഡേഴ്സ്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആങ്കർ കൊണ്ട് യൂസ് ചെയ്യുന്നത്. മറ്റൊന്ന് ഇൻസ്പിരേറ്റീവ് ലീഡേഴ്സ്. അവർ സമ അവരുണ്ടെങ്കിലും അവരില്ലെങ്കിലും അവർ കൊടുത്തതായിട്ടുള്ള ഇൻസ്പിരേഷൻ ഓൾവേസ് മറ്റുള്ളവർ ആ രീതിയിൽ ലീഡ് ചെയ്തുകൊണ്ടിരിക്കും. ആ ഇൻസ്പിരേഷൻ എപ്പോഴേ കൊടുക്കാൻ പറ്റുള്ളൂ? എൻ്റെ ഉള്ളിൽ നിറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ കൊടുക്കാൻ കഴിയൂ. അതെന്തുകൊണ്ട് നിറയ്ക്കാൻ കഴിയുള്ളൂ നമുക്ക്? അത് സ്പിരിച്വാലിറ്റി അഥവാ മെഡിറ്റേഷൻ, ധ്യാനം, ഇത്തരതായിട്ടുള്ള നിരന്തരമായിട്ടുള്ള ധ്യാനത്തിൻ്റെ ആവശ്യകത അവിടെയാണ്. ഒരു ദിവസം രണ്ട് ദിവസം ധ്യാനം ചെയ്തു, ഒരു മാസം ഞാൻ ധ്യാനം അഭ്യസിച്ചു, രണ്ട് മാസമായിട്ട് ഞാൻ ധ്യാനം അഭ്യസിച്ചിട്ടുണ്ടായിരുന്നു, ഇതെല്ലാം ആയിരുന്നുകളാണ്. ആഹാരം നിരന്തരം കഴിക്കും പോലെ നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ആവശ്യമുള്ള കാര്യങ്ങളാണ് ജ്ഞാനത്തിൻ്റെ പഠനവും യോഗത്തിൻ്റെ അഭ്യാസവും. ഈ ജ്ഞാനയോഗത്തിന് ജീവിതത്തിൻ്റെ ചര്യയായി സ്വീകരിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് ആയുധങ്ങൾ കൊണ്ട് സ്വന്തം ലീഡറാവാം നമുക്ക്. ആര് സ്വന്തം ലീഡറാണോ അവർ നടക്കുമ്പോൾ അവരെ പിന്നാലെ ലോകം നടന്നോളും, അവർക്കാരും തള്ളേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പിന്നിൽ തള്ളുന്നവർ മാനേജേഴ്സാണ്, ലീഡർ മുന്നിൽ നടക്കാറുള്ള അവരെ പിന്നിലെല്ലാവരും നടക്കുക ചെയ്യും.
ബെഞ്ചി, ഇത് വളരെ പ്രസക്തമായ ഒന്നാണെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ലീഡർ ആവേണ്ടതിൻ്റെ ആവശ്യകത ഞാൻ മനസ്സിലാക്കുന്നത് ലോകത്തിനെ നയിക്കാൻ വേണ്ടി മാത്രം അല്ല, കുടുംബത്തിൽ, നമ്മുടെ കുടുംബത്തിലും എല്ലാവരും കുടുംബത്തിലുള്ളവർ ഞാൻ പറഞ്ഞാൽ കേൾക്കണമെന്ന് ആഗ്രഹിക്കാത്തവരില്ല. പക്ഷേ അതിന് ഉപയോഗിക്കുന്ന മെത്തേഡ് പലപ്പോഴും ഈ ബലപ്രയോഗമായി മാറുന്നുണ്ട്.
ഈ ആങ്കറാണ്. അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ രാജയോഗത്തിൻ്റെ ചര്യ അല്ലെങ്കിൽ ധ്യാനത്തിൻ്റെ ചര്യയിൽ ഈ ബലപ്രയോഗത്തിന് സ്ഥാനമില്ല.
യാതൊരു പ്രസക്തിയില്ല. സ്വയം ആവുന്നുവെങ്കിൽ നമ്മുടെ ഊർജം, നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നതായിട്ടുള്ള ആ ഓർഗനൈസിങ്, അതുകൊണ്ടാണ് പറയുന്നത് മെഡിറ്റേഷൻ മീൻസ് അത് സെൽഫ് ഓർഗനൈസിങ് ആണ്. ഒരാൾ സെൽഫ് ഓർഗനൈസ്ഡ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് സെൽഫ് റിഫ്ലക്റ്റീവായിട്ട് മാറും. റിഫ്ലക്റ്റീവ് ആവുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോന്നും പോസിറ്റീവ് എനർജി മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അത് മറ്റുള്ളവരിൽ നിന്ന് റിഫ്ലക്ട് ചെയ്ത് എനിക്ക് വരും. അപ്പം ഞാൻ കൊടുക്കുന്നത് പോസിറ്റീവ് ആണെങ്കിൽ തിരിച്ചു വരുന്നത് കൊടുത്തത് മനുഷ്യന് കിട്ടും. അത് കർമ്മ ഫിലോസഫിയാണ്. അപ്പം ഞാൻ കൊടുക്കുന്ന എനർജി പോസിറ്റീവ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായി തിരിച്ചു വരുന്നത്.
തീർച്ചയായും ബെഞ്ചി, ഇവിടെ പ്രാക്ടിക്കലായിട്ട് ഈ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കാൻ വേണ്ടി, കാരണം കുടുംബങ്ങളിലെല്ലാം പ്രശ്നങ്ങളുണ്ടാകുന്നത് ഇപ്പോൾ അച്ഛനമ്മമാർ കുട്ടികളെ പറഞ്ഞാൽ അനുസരിപ്പിക്കാൻ ശ്രമിക്കുന്നു, ബല അതിന് ബലപ്രയോഗം നടത്തുന്നു, അതിന് ഭീഷണികൾ മുഴക്കുന്നു. നീ ഈ കോഴ്സിന് ചേർന്നില്ലെങ്കിൽ അല്ലെങ്കിൽ നീ ഇന്ന രീതിയിൽ പോയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറയുന്ന അച്ഛനമ്മമാരെ നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ ഇവിടെ ബലം പ്രയോഗിക്കാതെ തന്നെ കാര്യം നടത്തണം നമുക്ക്. ഇപ്പോൾ ഒരു അധ്യാപകന് കുട്ടികളെ പേടിപ്പിക്കാതെ തന്നെ പഠിപ്പിക്കാൻ സാധിക്കണം. അപ്പോൾ അതിനുള്ള മനോഭാവങ്ങൾ, എന്തൊക്കെ മനോഭാവങ്ങൾ നമ്മളതിനു വേണ്ടി സ്വാംശീകരിക്കണം?
ഒറ്റ മനോഭാവമാണ് മനുഷ്യന് വേണ്ടത്. ഈ പറയുന്നതെല്ലാം പ്രവർത്തിക്കുന്നവൻ ഞാനായിരിക്കണം എന്നാണ്. ഞാനിപ്പോഴും ഓർക്കാറുണ്ട്, എന്നെ പഠിപ്പിച്ചതായിട്ടുള്ളൊരു അരവിന്ദാക്ഷൻ മാഷുണ്ടായിരുന്നു. ടെൻത്ത് വരെ സാൻസ്ക്രിറ്റ് പഠിപ്പിച്ചൊരു സാറുണ്ടായിരുന്നു. സാറ് നമ്മളുടെ അടുത്ത് എന്നെ ദേഷ്യപ്പെട്ടെങ്കിലും ഒരിക്കലെങ്കിലും എന്നെ പേരെടുത്ത് വിളിച്ചതായിട്ട് പോലും ഞാൻ ഓർക്കുന്നില്ല. സാറിൻ്റെ വായന്ന് ഏറ്റവും കഠിനമായി വന്ന മോളെ എന്നുള്ള ശബ്ദം കുറച്ച് ഘനഗാംഭീര്യമായിട്ട് വിളിക്കുമായിരിക്കും. പക്ഷെ പേര് പോലും വിളിച്ചതായിട്ട് ഓർക്കുന്നില്ല. ഓരോ കുട്ടിയും സാർ ആ വരാന്തയിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ അകത്ത് തന്നെ താൻ കയറിയിരുന്നോളൂ. സാർ ആരെയും അടിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോൾ ഒരു അധ്യാപകൻ ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ അവൻ പഠിപ്പിക്കുന്ന മൂല്യങ്ങളുടെ പ്രതിരൂപമായിരിക്കണം. അങ്ങനെ ഒരു അധ്യാപകനെ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും പകർന്നു കൊടുക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വിവരങ്ങൾ പകർന്നു കൊടുക്കാം, അല്ലാതെ വിദ്യ പകർന്നു കൊടുക്കാനാവില്ല, അല്ലെങ്കിൽ ശക്തി പകർന്നു കൊടുക്കാനാവില്ല, നല്ല പൗരന്മാരെ സൃഷ്ടിക്കാനാവില്ല. അതുപോലെ തന്നെ മാതാപിതാക്കളും. ഞാനൊരു പക്കാ എക്സാമ്പിൾ എൻ്റെ ലൈഫിൽ ഓർക്കാറുണ്ട്. ഒരു ആറ് വയസ്സുകാരനായിട്ടുള്ളൊരു കുട്ടി ഒരു ദിവസം സെൻറ്ററിൽ വന്നു.
സെൻറ്ററിൽ വന്ന് സംസാരിച്ച് ഞാൻ ആ കുട്ടിയായിട്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് പോലെ പെരുമാറാറുണ്ട്. അപ്പോൾ ആ കൊച്ചുമേൻ മോൻ എന്നോട് എന്തോ കാര്യത്തിന് വേണ്ടി പിണങ്ങി. പിണങ്ങി കഴിഞ്ഞ സമയത്ത് അവൻ ഓടി കയറി ഫസ്റ്റ് ഫ്ലോറിലേക്ക്. ഫസ്റ്റ് ഫ്ലോറിൽ കയറിയിട്ട് അവിടെ നിന്ന് എന്നോട് വിളിച്ചിട്ട് ഞാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് എന്നെ ഒക്കെ വിളിച്ചു, ബെഞ്ചീന്ന് വിളിച്ചു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് ചാടും, ഞാൻ ആ ചപ്പം ഞാനിപ്പോൾ അപ്പം ഞാൻ ആകെ ഷോക്കായിപ്പോയി. ഒരു ആറു വയസ്സുകാരൻ കുട്ടി എൻ്റെ അടുത്ത് പറയുകയാണ് അവൻ സ്റ്റെയർക്കേസിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടുമെന്ന്. ഞാനൊന്നും മിണ്ടില്ലൊന്ന് കുറച്ച് നേരം നോക്കി അവനെ, പിന്നെ മിണ്ടാതെ നിന്നപ്പോൾ അവൻ ഒരു സ്റ്റെപ്പും കൂടെ മേലേക്ക് കയറി പറഞ്ഞു, ഇപ്പം ഞാൻ ചാടും കേട്ടോ പറഞ്ഞു. അപ്പം ഞാൻ അവനെ ഓമനപ്പേരെടുത്ത് വിളിച്ചു പറഞ്ഞു, മോനിങ്ങോട്ട് വാ, നിനക്ക് ഞാൻ നല്ല ഗിഫ്റ്റ് തരുന്നുണ്ട്, ഒരു വിഷമം വിചാരിക്കേണ്ട, നീ വന്നോ എന്ന് പറഞ്ഞു. അടുത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ മോനെന്ന് പഠിപ്പിച്ചെന്നേ? ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചാടി എന്താ ഉണ്ടാവുക നിനക്കറിയോ? നിൻ്റെ കൈയും കാലൊക്കെ ഒടിഞ്ഞ് നീ കിടന്നു കഴിഞ്ഞാൽ നിനക്ക് നിൻ്റെ അച്ഛനെ കിട്ടുമോ? അങ്ങനെ അവനോട് ഞാൻ വളരെ ക്ലോസായി സംസാരിച്ച് അവസാനം അവൻ എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത ഫീലിംഗ് കേട്ടാൽ നിങ്ങളെ അത്ഭുതപ്പെട്ടു പോകും. ഒരു ദിവസം അച്ഛനും അമ്മയും കുട്ടിയും കൂടി കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തോ കാര്യത്തിന് അച്ഛനും അമ്മയും തർക്കിച്ചു. തർക്കിച്ച സമയത്ത് അമ്മ പറഞ്ഞു പോലും അച്ഛൻ്റെ അടുത്ത്, ഇപ്പം ഞാൻ ഈ കാറ് തുറന്നങ്ങ് ചാടും. അത് ചാടുന്ന വാക്ക് കേട്ടപ്പോൾ അച്ഛൻ വേഗം അച്ഛൻ്റെ ടോൺ മാറ്റി, ശൈലി മാറ്റി, അമ്മയുടെ അടുത്ത് സ്നേഹത്തോടെ പെരുമാറി. കുട്ടി പഠിച്ചു വെച്ചെന്ത്? ഒരു കാര്യം നടന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ മതി? മേലെ കയറി ചാടുന്നോ, എവിടെന്നെങ്കിലും പോകുന്നോ, അങ്ങനെ അപകടം ഉണ്ടാക്കും എന്ന് ഞാൻ സംസാരിച്ചാൽ എനിക്ക് കിട്ടും ഇളവെന്ന് പഠിച്ചു വെച്ചു. വേറൊരു കൊച്ചുമോൻ, അവൻ ഒന്നാം ക്ലാസ്സിലായ സമയത്ത് കൂട്ടുകാർക്ക് കത്തെഴുതാൻ പഠിപ്പിച്ചതാണ്. അപ്പം കത്തെഴുതാൻ പഠിപ്പിച്ച സമയത്ത് ഇവൻ തൻ്റെ കൂട്ടുകാരനെ ഏറ്റവും മോശമായിട്ടുള്ള വാക്കുകൾ മുഴുവൻ വെച്ച് എഴുതിയിരിക്കുക. ടീച്ചർ അത്ഭുതപ്പെട്ടു പോയി, ഒരിക്കലെങ്കിലും അവൻ്റെ വായന അങ്ങനത്തെ വാക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ടീച്ചർ ഉടനെ തന്നെ പാരൻസിനെ വിളിപ്പിച്ചു. നിങ്ങൾ എന്താ വീട്ടിൽ വിളിക്കുന്നത്, എന്താ സംസാരിക്കുന്നത്? നോക്കുമ്പോൾ ഇവൻ്റെ അമ്മമ്മയും അച്ഛനും തമ്മിൽ വഴക്കടിക്കുന്ന സമയത്ത് അവരെന്തൊക്കെ പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ ദേഷ്യം. അപ്പം അവനെന്താ മനസ്സിലാക്കിയത്, ഇവർ രണ്ടുപേരും ക്ലോസ് ആയിട്ട് സംസാരിക്കുന്ന ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേഷ്യപ്പെട്ടേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതൊക്കെ ചീത്ത വിളിക്കല്, അവനവൻ്റെ ഫ്രണ്ടിനെ അവൻ ചീത്ത വിളിച്ച് എഴുതി വെച്ചു. അപ്പോൾ ഒരു കുട്ടി ഡെവലപ്പ് ചെയ്യാൻ ചാത്തവൻ അവൻ ബ്ലോട്ടിംഗ് പേപ്പറാണ് ശരിക്കും. അവൻ്റെ പേഴ്സണാലിറ്റിയിലെ ഓരോ ആക്ഷൻസും നോക്കിക്കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവൻ്റെ പാരൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ് അവൻ ഫോളോ ചെയ്യുന്നത്. ഒരു സംശയവും ഇല്ല കാര്യത്തിൽ. അറിഞ്ഞോ അറിയാതെയോ നിങ്ങളത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പേ കുട്ടികൾക്കൊരു സന്ദേശം കൊടുക്കാൻ അച്ഛനമ്മമാരെന്ത് ചെയ്തേ പറ്റുള്ളൂ? അവരീ പറയുന്ന മൂല്യത്തിൻ്റെ രൂപമായിട്ട് മാറിയിട്ടുണ്ടാവണം. എന്നാൽ മാത്രമേ നമ്മുടെ തലമുറകൾക്കൊരു പരിവർത്തനം കൊണ്ടുവരാനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ജ്ഞാനം പ്രാക്ടിക്കലാക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ രാമന്മാർ വീണ്ടും ജനിക്കും.
ബെഞ്ചി, നമുക്കിത് തീർച്ചയായും ഇത് വളരെ പ്രചോദനം നൽകുന്ന ഒന്നാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ കുറച്ച് എഫർട്ട് കൂടി ഉണ്ടെന്ന് പറയാം. കാരണം നമുക്ക് സാധാരണ എളുപ്പം ദേഷ്യപ്പെട്ടു വരുന്ന ഒരാളോട് ദേഷ്യപ്പെടുന്നത് തന്നെയാണ് നമുക്ക് എളുപ്പം. അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് കുറവാണ്, അവരൊന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം എനിക്ക് സ്കോർ ചെയ്യണം എന്നുള്ള മനോഭാവം മുന്നിട്ട് നിൽക്കുന്ന സമൂഹത്തിൽ നമുക്ക് അതിൽ നിന്ന് മാറി ശ്രീരാമൻ ചെയ്തതുപോലെ ആ ഒരു ഒരു മനോഭാവത്തിലുള്ള മാറ്റം കൊണ്ടുവന്ന് ഫാമിലിയിലായാലും ഈ പറഞ്ഞ പോലെ സമൂഹത്തിലായാലും നമുക്ക് രാമായണത്തെ മുൻനിർത്തി ഇത് ചർച്ച ചെയ്യുമ്പോൾ ഈ ടിറ്റ് ഫോർ ടാറ്റ് അല്ലെങ്കിൽ പല്ലിനു പല്ല് കണ്ണിന് കണ്ണ് എന്ന ഈ സമൂഹത്തിൻ്റെ രീതിയിൽ നിന്ന് മാറി ചിന്തിക്കാൻ എന്തൊക്കെ അതിൻ്റെ വശങ്ങൾ, ഘടകങ്ങൾ എന്തൊക്കെയാണ്? കാരണം ഇങ്ങനെ ഒരു ഒരു മനോഭാവത്തിലേക്ക് മാറുമ്പോഴും എനിക്കതിൽ വ്യക്തിപരമായിട്ടുള്ള വൈഷമ്യതകൾ ഉണ്ടാവരുത്. ഈ പറഞ്ഞതുപോലെ ബലപ്രയോഗമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകണം. അപ്പം അതിന് വീണ്ടും എന്തൊക്കെ ഘടകങ്ങളിലേക്കാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്?
ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ ശ്രമിക്കുന്ന സമയത്ത് മാറ്റം മാറ്റത്തിന് വേണ്ടിയാവരുത്. ഒന്നാമത്തെ ഘടകം. അതായത് എന്തിനു വേണ്ടി ഞാനിത് ചെയ്യുന്നു എന്നുള്ള ബോധ്യം എനിക്കുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു കാര്യത്തിന് എൻ്റെ പ്രാക്ടിക്കൽ ലെവലിൽ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ പറയും ചേഞ്ച് നാല് ലെവലിലാണ് ഒരു മനുഷ്യനിലുള്ള ചേഞ്ച് ഉണ്ടാവുന്നത്. ഇപ്പം ഈ ഒരു മാറ്റം എൻ്റെ ലൈഫിൽ കൊണ്ടുവരണം എന്ന് ഇത് കേട്ട ഒരു അച്ഛനും അമ്മയും സ്വീകരിച്ചു എന്ന് വിചാരിച്ചോളൂ. ആ മാറ്റത്തിൽ തന്നെ നാല് തലങ്ങളിൽ പ്രവർത്തിക്കാറുണ്ടത്. ഒന്നാമത്തെ ഇൻ്റലക്ച്വൽ ലെവൽ എന്ന് പറയുന്നു. ഈ കാര്യം കേൾക്കുന്നു, ഓ ശരിയാണ്, എൻ്റെ മക്കളെ എനിക്ക് നന്നാക്കണം, ഞാൻ എൻ്റെ ബുദ്ധിപരമായിട്ട് സ്വീകരിച്ചു. Yes, that is also acceptance. അത് സ്വീകരിച്ച ശേഷം കർമ്മത്തിൽ പോകുമ്പോഴേക്കും അവരുടെ ഇമോഷൻസിനെ ചാർജ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടായാൽ, ഇമോഷണലി ചാർജ് ആവുന്ന കാര്യം വന്നാൽ ഉടനെ ഈ ബുദ്ധി കൊണ്ട് സ്വീകരിച്ചതൊക്കെ അവിടെ ഗുഡ് ബൈ ആവും. അവരെ പറയും എന്ത് ചെയ്യാം, മാറണം എന്നൊക്കെ തീരുമാനിച്ചൊക്കെ തന്നെ ഞാൻ വന്നേ, ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടായപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക എന്നവർ തിരിച്ചു മറുപടി പറയും. ഇത് ഇൻ്റലക്ച്വൽ ചേഞ്ച് മാത്രമാകുമ്പോഴാണ്. മറ്റൊന്ന് ഇമോഷണൽ ചേഞ്ച് എന്ന് പറയും. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇമോഷണലായിട്ട് അതിൻ്റെ വൈകാരികപരമായിട്ടുള്ള ഫീലിങ്ങോട് ഉൾക്കൊണ്ട ഒരാൾ, ഓ എൻ്റെ ലൈഫിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തായാലും അത് മാറ്റണം എന്ന് വിചാരിക്കുന്ന ആളുടെ മാറ്റം കുറച്ച് കാലം കൂടെ നിലനിൽക്കുമായിരിക്കും. പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ ആ ഇമോഷൻസിനെയും അതിജീവിക്കുന്ന രീതിയിൽ, ആ ഒരു ഭാവത്തിനെ കൂടെ അതിജീവിക്കുന്ന രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ടൊരു പാറ്റേൺ ഓഫ് മെത്തേഡ് എന്നുള്ള പോലെ നിങ്ങളുടെ അടുത്തേക്കൊരു ഫ്ലോ വരികയാണ്. ഇതിൻ്റെ ആൻറ്റി ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ വന്നാൽ അവിടെ നിങ്ങൾ തകർന്നു പോകും. പിന്നെ ഒന്ന് നമ്മൾ പറയും ബിഹേവിയർ ലെവലിൽ നമ്മുടെ സ്വഭാവത്തിൻ്റെ തലത്തിലൊരു മാറ്റം കൊണ്ടുവരിക. സ്വഭാവത്തിൻ്റെ തലത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് കുറച്ച് സമയം എഫേർട്ടൊക്കെ എടുത്ത് തന്നെ വേണം അത് കൊണ്ടുവരാൻ. എന്നാലും നമ്മുടെ സംസ്കാരത്തിൻ്റെ തലത്തിലേക്ക് ഒരു ക്യാരക്ടർ ലെവൽ ചേഞ്ച് അഥവാ ഒരു കോൺഷ്യസ്നെസ് ലെവൽ ചേഞ്ച്, ആ ഒരു ചേഞ്ച് കൊണ്ടുവരാത്തിടത്തോളം കാലം സ്വഭാവത്തിൽ മാറി കുറേ കാലമൊക്കെ നിങ്ങൾ നന്നായി നീങ്ങും. നമ്മളെപ്പോഴും എക്സ്പെക്ട് ചെയ്യുക, ഞാൻ അങ്ങനെയായിരുന്നല്ലോ അന്ന്, ഇപ്പം ഇത്രയൊക്കെ മാറിയിട്ടില്ലേ, അതുകൊണ്ട് അവരെനിക്ക് അവരും എനിക്ക് കുറച്ച് മാറണ്ടേ. ഈ എക്സ്പെക്ടേഷനോട് കൂടിയിട്ടാണ് ഈ കോൺഷ്യസ് ലെവൽ അല്ലാത്ത എല്ലാ ലെവലും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ബിഹേവിയർ ലെവലിൽ ഒരു ചേഞ്ച് കൊണ്ടുവരുമ്പോൾ പോലും മറ്റൊരാൾ അതിന് അനുകൂലമായി പെരുമാറാതെ അതിന് പ്രതികൂലമായി പെരുമാറുന്ന സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ മനസ്സ് പറയാൻ തുടങ്ങും, നീ ഇതൊക്കെ ചെയ്തിട്ടെന്താ കാര്യം, നീ ഇതൊക്കെ ചെയ്തിട്ടെന്താ കാര്യം.
തീർച്ചയായിട്ടും ബെഞ്ചി, കാരണം ഇത് പലപ്പോഴും കണ്ടുവരാറുള്ളതാണ്, ഞാൻ ഒരു നന്മയിലേക്കുള്ള പരിവർത്തനം തുടങ്ങിയാൽ അതേ പരിവർത്തനം മറ്റുള്ളവരും കൊണ്ടുവരണം എന്നുള്ളൊരു പ്രതീക്ഷ വെച്ചുകൊണ്ടുള്ള ഒരു, അപ്പം ആ പ്രതീക്ഷ എങ്ങനെ മാറ്റിവെക്കണം?
യെസ് യെസ് അതൊക്കെ അതൊക്കെയാണ് നമ്മുടെ ഇൻ്റലക്ച്വൽ ലെവൽ എന്ന് പറയുന്നത്. അതുപോലെ emotional level and behaviour level എന്ന് പറയുന്നത്. ഈ പ്രതീക്ഷകൾ കൊണ്ട് ഞാൻ ചെയ്യുന്നത് ഒരിക്കലും എൻ്റെ മാറ്റം എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഞാനിത് കൊടുത്തോണ്ട് എനിക്കവർ മാറണം കേട്ടോ, എനിക്കവർ മാറണം കേട്ടോ, ഈ എക്സ്പെക്റ്റേഷനാണ്. ഈ എക്സ്പെക്റ്റേഷനിൽ നിങ്ങൾ മൂവ് ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ഊർജം പൂർണ്ണ ലെവലിൽ പോവും വരെ അവരിലൊരു മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. അത് എന്നിൽ തന്നെയാണ് മാറ്റം കൊണ്ടുവരാൻ കഴിയുള്ളൂ. ആ ഒരു ഊർജത്തിൻ്റെ പ്രസരണം എന്നിന്ന് ആരംഭിക്കും മുന്നേ മുന്നുള്ള സമയത്തൊക്കെ ഞാൻ പെട്ടെന്ന് വീണ്ടും വീണ്ടും പഴയ സ്വഭാവങ്ങളിലേക്ക് മാറും. പിന്നെയും നമ്മൾ പശ്ചാത്താപം വരും, ഛേ ഇത്രയും ദിവസം ഞാൻ ഇങ്ങനൊരു മാറ്റം കൊണ്ടുവന്ന ശേഷം വീണ്ടും ഞാൻ ഇങ്ങനെയായി പോയല്ലോ. ആ പശ്ചാത്താപത്തിൽ വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അപ്പം ഈ മാറ്റം പൂർണ്ണമാവണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ കോൺഷ്യസ് ലെവൽ, ബോധമണ്ഡലത്തിലൊരു മാറ്റം. അതെപ്പോഴാണ് വരിക? അതിനെ അവയർനെസ് ആയിട്ട് അത് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് അതിനെ ധരിക്കുക എന്ന് പറയും. നമ്മുടെ പൂർണ്ണമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് മനനം ചെയ്യുകയും മഥനം ചെയ്യുകയും അത് സ്വന്തമാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് എന്നെ തന്നെ ബോധ്യപ്പെടുത്തുമ്പോൾ, വേറൊരാളെ ബോധ്യപ്പെടുത്താൻ ഈസിയാണ് നമുക്ക്. അത് എന്നെ തന്നെ ബോധ്യപ്പെടുത്തണമെങ്കിൽ ഞാൻ ഒരു നൂറ് വട്ടെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കണം. അതുകൊണ്ടാണ് നമ്മൾ തപസ്യ എന്ന് പറയാൻ കാരണം. ഒരു കാര്യം നൂറല്ല പതിനായിരമല്ല പതിനായിരങ്ങൾ ആവർത്തിക്കേണ്ടി വന്നാലും അത്രയും തവണ ആവർത്തിച്ചിട്ടാണെങ്കിലും ഒരു കാര്യം നേടിക്കുന്നതിനല്ലേ നമ്മൾ തപസ്സെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം എൻ്റെ ഉള്ളിൽ കൊണ്ടുവരണമെങ്കിൽ അതൊരു തപസ് തന്നെയാണ്. അതുകൊണ്ടാണ് തപശ്ചര്യയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കാൻ കാരണം. അപ്പം നിരന്തരമായി എന്നെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനത് എന്നെ ഉപദേശിക്കണം, വേറൊരാളല്ല ഉപദേശിക്കേണ്ടത്. സ്വയം എന്നെ ഞാൻ കേൾപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ഒരു കണ്ടിന്യൂസ് എഫേർട്ട് നടത്തുമ്പോൾ നിരന്തരം റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന തോട്ട്സ് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ സ്വഭാവമാക്കി അങ്ങ് മാറ്റും. നമുക്ക് ദേഷ്യം വരുന്ന സ്വഭാവം വന്നതും അങ്ങനെ തന്നെയല്ലേ? നിരന്തരമായി നമ്മൾ സാഹചര്യം കാണുമ്പോൾ ദേഷ്യപ്പെടുന്നത് അത് സ്വാഭാവികമാണ് സ്വാഭാവികമാണെന്ന് പറഞ്ഞ് ചെയ്ത് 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 കൊച്ചു കാര്യങ്ങൾക്ക് പോലും പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥ ഓട്ടോമാറ്റിക്കലി വരികയാണല്ലോ. എനിക്ക് ദേഷ്യപ്പെടണം എന്ന് വിചാരിച്ചാലും ദേഷ്യപ്പെടാറില്ല. It's a natural process. നമ്മൾ പറയുക എന്താണ്, ആ അതിപ്പോൾ നാച്ചുറൽ അല്ലേ, ഇങ്ങനെ വന്നാൽ ദേഷ്യം വന്നു പോവില്ലേ. ഇതെങ്ങനെ നിങ്ങളുടെ നേച്ചറായി? കണ്ടിന്യൂസ് ആയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ നേച്ചറായി. അതുപോലെ തന്നെ ഇതിനെ കണ്ടിന്യൂസ് ആയിട്ടൊരു അറിഞ്ഞുകൊണ്ടൊരു ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് നിങ്ങൾ മാറ്റിയാൽ നിങ്ങളുടെ കോൺഷ്യസ് ലെവൽ ചേഞ്ചായി. ഈ ചേഞ്ചാണ് ജീവിതത്തിലെ പരിവർത്തനം എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ തയ്യാറാണെങ്കിൽ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നാൽ നമുക്ക് ഏത് സിറ്റുവേഷനെ അതിജീവിക്കാനുള്ള ശക്തി കിട്ടും.
ബെഞ്ചി, ഇവിടെ നമ്മൾ സംസാരിച്ചു വരുമ്പോഴൊക്കെ ഒരു കാര്യത്തിലേക്കാണ് എത്തുന്നത്. പരിവർത്തനപ്പെടേണ്ടത് ഞാൻ തന്നെയാണ്. എനിക്ക് പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവരിത്ര പരിവർത്തനപ്പെടണം അല്ലെങ്കിൽ ലോകം മാറണമെന്ന് പറയാനുള്ള അവകാശമില്ല. കാരണം എൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ദൗർബല്യങ്ങൾ കിടക്കുമ്പോൾ രാമായണ രഹസ്യത്തെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന ഈ ചർച്ചയിലും എനിക്ക് തോന്നുന്നത് കേന്ദ്രബിന്ദുവായിരിക്കുന്നത് ഈ സ്വപരിവർത്തനം തന്നെയാണ്.
സ്വപരിവർത്തനം തന്നെയാണ്. അതെ അതെ.
ഈ ചർച്ച നമുക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നത്തെ എപ്പിസോഡിന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നതിന് വളരെയധികം നന്ദി.
ബ്രഹ്മകുമാരീസ് ഈശ്വരീയ വിശ്വവിദ്യാലയത്തിന്റെ ഈ സംരംഭം പുതിയ വഴിത്തിരിവുകളിലേക്ക് കടക്കണം. ഞങ്ങളുടെ കൂടെ ഉണ്ടായതിന് ഒരിക്കൽ കൂടി നന്ദി. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. അറിയിക്കേണ്ട phone number nine double four six eight two zero double four eight. Email I D Sivajyothi media at Gmail dot com. ഞങ്ങളുടെ website W W W dot time vision dot T V.